കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. സർക്കാരിന്റെ ഔദ്യോഗികമായ ലോഗോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഇത്ര പ്രചരണങ്ങൾ, ഇതിൽ ഒരുപാട് പേര് വഞ്ചിതരാവുന്നുണ്ട്. അവരുടെ ഡാറ്റ അതുപോലെ തന്നെ പലതും അതുകൊണ്ട് കളക്ട് ചെയ്യുവാനും അത് ദുരുപയോഗം ചെയ്യുവാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. സത്യത്തിലും സർക്കാരിന്റെ ഔദ്യോഗികമായ ലോഗോ അടക്കമുള്ളത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. വെറുതെ ഒരു പേരിന് വേണ്ടി ഞങ്ങൾ നടപടിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആരൊക്കെ വഞ്ചിതരായിട്ടുണ്ടോ, ആരുടെയൊക്കെ ഡാറ്റ ഇതിനകത്ത് സേവ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കുന്ന രീതിയിലുള്ള കർശനമായ നടപടി ഇത് സ്വീകരിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ ഇപ്പോൾ സർക്കാരിന്റെ ഔദ്യോഗികമായ സിമ്പലുകളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടക്കുമ്പോൾ സാധാരണ ആളുകൾക്കറിയില്ല ഇത് ശരിയേതാ തെറ്റേതെന്നും, ശരിയായിട്ടുള്ളതും സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നവർക്കത് അതിശക്തമായി ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രചരണം നടത്താത്ത രീതിയിൽ അവരെ അതായത് നഷ്ടപരിഹാരം ശരിക്കും കൊടുത്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടിയെടുത്ത് സർക്കാർ സംവിധാനം മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പം ഈ സന്ദേശം തെറ്റാണെന്നുള്ള വാർത്ത നമുക്ക് വന്നിട്ടുണ്ട്. ഒരിക്കലും ഒരാളും ഇതിൽ വഞ്ചിതനായി പോകാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ.